നമ്മളെ കാർഗോയിൽ അയച്ച സാധനങ്ങളായിരുന്നേ. വന്നത് കുറച്ച് സേഫ്റ്റി ആയിട്ടൊക്കെയാണ് വന്നതെങ്കിലും കുറേ അധികം സാധനം പൊട്ടിപ്പോയി കേട്ടാ. ഈ ഗ്ലാസിന്റെയൊക്കെ കുറേ അങ്ങ് പൊട്ടിപ്പോയി. ഇപ്പം 6 ഗ്ലാസ്സൊക്കെ ഉള്ളത് ചിലത് രണ്ടെണ്ണം കിട്ടി, ചിലതിൽ രണ്ടെണ്ണേ പോയുള്ളൂ. അങ്ങനെയൊക്കെ കുറേ എല്ലാം പോയി. ബാക്കിയുള്ളത് നിങ്ങൾ കണ്ടോട്ടോ.
ഗ്ലാസ്
നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഇതൊക്കെ കണ്ടോ.
ബോൾ.
ഒരുമാതിരി ഉള്ളതെല്ലാം ഗ്ലാസിന്റെതാണ്. പ്ലേറ്റ് ആയാലും ജഗ്ഗുകളാണെങ്കിലൊക്കെ കണ്ടു നോക്ക്.
ഓക്കെ, ഇത് ജ്യൂസിന്റെ ഗ്ലാസ്, ഇത് പ്ലേറ്റ്സ്. ബാക്കിയൊക്കെ പൊട്ടിപ്പോയി. നമുക്ക് ഗ്ലാസ്സൊക്കെ. ഓക്കെ,
നമ്മുടെ ഈ ബോക്സ് കണ്ട നല്ലൊരു ഉപകാരമുള്ള ഗ്ലാസ് വെക്കുന്ന ഒരു ഇത് കണ്ടില്ലേ? ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് നല്ലതാണ്. നമുക്ക് ഗ്ലാസ്സൊക്കെ ഒതുക്കിയെടുത്ത് അതിനകത്ത് വെക്കാൻ പറ്റൂട്ടാ.
ഇതൊന്ന് പൊട്ടിയോ?
അനക്കോണ്ട.
കുഴപ്പമില്ല.
എന്നാ ഇതേ ഉള്ളൂ. ഇന്ന് ഞാൻ.
കുറച്ചൊക്കെ നമ്മൾ കബോർഡിനകത്തൊക്കെ സെറ്റ് ചെയ്ത് ഗ്ലാസും പ്ലേറ്റൊക്കെ കാണാം നമുക്ക്. കുറേയൊക്കെ ഇതിൻ്റെ സെറ്റ് കുറച്ചൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. ബാക്കിയുള്ളതാണിത്. പൊട്ടിയതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോവുകയും ചെയ്ത്.
എന്തോ സ്പൂണ്. ഇതൊക്കെ.
ഈ ഗ്രീൻ കളറിനത് കപ്പ് കേക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം, ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്യാമെന്നാ. എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ഇതിലൊക്കെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.